കോൺഗ്രസ് നേതാവ് പി ജെ പൗലോസിന്റെ നിര്യാണത്തിൽ നിരവധി നേതാക്കൾ അനുശോചനം രേഖപ്പെടുത്തുന്നതിനായി വസതിയിലെത്തി. കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല.
ഞാൻ കെപിസിസി പ്രസിഡന്റായിരുന്നപ്പോൾ എന്നോടൊപ്പം കെപിസിസി സെക്രട്ടറിയായി 9 വർഷം പ്രവർത്തിച്ചത് ഞാൻ ഓർക്കുകയാണ്. ഏത് കാര്യം ഏൽപ്പിച്ചാലും ഭംഗിയായി കൃത്യമായി അദ്ദേഹം നിറവേറ്റുമായിരുന്നു. കെപിസിസി പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ പറഞ്ഞ ഒരു കാര്യം പോലും ഇന്ന് വരെ അദ്ദേഹം നടപ്പാക്കാതിരുന്നിട്ടില്ല. അത്രമാത്രം പാർട്ടി കാര്യങ്ങളിൽ സത്യസന്ധതയും ആത്മാർത്ഥതയും കാട്ടിയിട്ടുള്ളൊരു നേതാവാണ് പി ജെ പൗലോസ്. ഈ ഭാഗത്ത് അട്ടപ്പാടിയിലും മണ്ണാർക്കാട് ഉൾപ്പെടെയുള്ള മേഖലകളിൽ എപ്പോഴും പാർട്ടിക്കൊരു ശക്തി ദുർഗമായിരുന്നു ശ്രീ പൗലോസ്. അദ്ദേഹത്തിന്റെ ഈ നിര്യാണം വളരെ വേദനാജനകമാണ്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു, ഈ പാലക്കാട്ടെ വാക്കത്തോൺ പരിപാടിയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ വളരെ നന്നായിട്ട് എന്നോട് സംസാരിക്കുകയും എല്ലാവരെയും ആ പ്രഭാത നടത്തത്തിൽ പങ്കെടുപ്പിക്കാൻ ഉള്ള നടപടി സ്വീകരിക്കാമെന്ന് അദ്ദേഹം എന്നോട് സൂചിപ്പിച്ചതാണ്. പെട്ടെന്നുള്ള ഈ നിര്യാണം വേദനാജനകമാണ്. ഞാൻ എൻ്റെ അനുശോചനം ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുന്നു.
വി ടി ബൽറാം, ലീഗ് നേതാവ് കളത്തിൽ അബ്ദുള്ള.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പൊതുരംഗത്തു നിന്നുള്ള വിടവാങ്ങൽ തീർച്ചയായിട്ടും പാർട്ടിയെ സംബന്ധിച്ചൊരു വലിയ നഷ്ടമാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തോട് വലിയൊരു അടുപ്പമുണ്ട്, എന്നോട് വലിയൊരു വാത്സല്യം ഉണ്ടായിരുന്നു. എൻ്റെ ജ്യേഷ്ഠനും അദ്ദേഹത്തിന്റെ മകളുമൊക്കെ ഒരുമിച്ചാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ആ നിലയിൽ ഉള്ള ഒരു കുടുംബപരമായിട്ടുള്ള അടുപ്പവും ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. അപ്പോൾ ആ നിലയിലുള്ളൊരു വാത്സല്യം എന്നോടൊപ്പം എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കുടുംബത്തിലൊരു കാരണവർ വിടവാങ്ങിയ ഒരു വേദന അത് തന്നെയാണ് തീർച്ചയായിട്ടും അനുഭവിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കൊപ്പം ഇവിടെ തടിച്ചുകൂടിയ നൂറുകണക്കിന് സഹപ്രവർത്തകർക്കൊപ്പം ഞാൻ എന്റെ ദുഃഖം പങ്കുവയ്ക്കുകയാണ്.
ബഹുമാനപ്പെട്ട കെപിസിസിയുടെ മുൻ സെക്രട്ടറി ശ്രീ പൗലോസേട്ടൻ മരണപ്പെട്ട വിവരം വളരെ വ്യസനസമേതം ഞാൻ അറിയിക്കുന്നു. അദ്ദേഹം ഉള്ള കാലത്ത് വളരെ ത്യാഗം കോൺഗ്രസിന് ചെയ്ത ആളാണ്. മണ്ണാർക്കാട്ടെ മലയോര മേഖലയിലെ ആദ്യത്തെ കുടിയേറ്റ കർഷകരിൽ ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വിയോഗം വലിയ നഷ്ടമാണ് കോൺഗ്രസിനും ഐക്യ ജനാധിപത്യ മുന്നണിക്കും ഉണ്ടായിട്ടുള്ളത്. ബഹുമാനപ്പെട്ട പൗലോസേട്ടൻ 1975 കാലഘട്ടത്തിൽ മുതൽ രാഷ്ട്രീയ പൊതുപ്രവർത്തനം തുടങ്ങിയതാണ്. അന്ന് അദ്ദേഹം നടന്നുകൊണ്ടാണ് മൈലാമ്പാട് നിന്ന് മണ്ണാർക്കാട്ടേക്ക് എത്തിയത്. അത്രയും ത്യാഗമാണ് അദ്ദേഹം സഹിച്ചത്. അതിനുശേഷം കോൺഗ്രസിന് വേണ്ടി, കോൺഗ്രസ് പ്രതിനിധാനം ചെയ്യുന്ന ആശയങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ധീരോത്തമായ സമരം നടത്തി. അത് കോൺഗ്രസിനെ അവിടെ നിലനിർത്താൻ അദ്ദേഹം വളരെ ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ വിയോഗം എന്നെ സംബന്ധിച്ചിടത്തോളം ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു നഷ്ടമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
ബെന്നി ബെഹനാൻ എംപി, കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ അബ്ദുൽ മുത്തലിബ്, സി ചന്ദ്രൻ, പി ഹരിഗോവിന്ദൻ, മുൻ എംപി കെ പി ധനപാലൻ, എംഎൽഎമാരായ എൻ ഷംസുദ്ദീൻ, രാഹുൽ മാങ്കൂട്ടത്തിൽ, വീക്ഷണം പത്രം മാനേജിംഗ് ഡയറക്ടർ ജോൺസൺ ജോസഫ്, മുൻ എംഎൽഎമാരായ കെ എ ചന്ദ്രൻ, സി പി മുഹമ്മദ്, മുൻ മന്ത്രി K Ismail, DCC president A Thankappan, ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം, യുഡിഎഫ് ജില്ലാ കൺവീനർ പി ബാലഗോപാൽ, ലീഗ് നേതാവ് എം എം ഹമീദ്, എൻസിപി നേതാവ് A Ramaswamy, CPM area secretary N K Narayanankutty, BJP നേതാവ് ബി മനോജ്, പാലക്കാട് രൂപത മുൻ ബിഷപ്പ് മാർ ജേക്കബ് മറത്തോടത്ത് എന്നിവരെത്തി അനുശോചനം രേഖപ്പെടുത്തി.
കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ പ്രതീക്ഷകളെ സഫലമാക്കുന്ന യഥാർത്ഥ സുഹൃത്ത്. സഹകരണ രംഗത്തെ നീണ്ട 28 വർഷത്തെ വിശ്വസ്തതയ്ക്കും പാരമ്പര്യത്തിനുമൊപ്പം ഏറ്റവും പുതിയ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കളിലെത്തിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് ആകർഷണീയമായ പലിശ നിരക്കുകൾ. നാടിന്റെ മാറ്റത്തിനായി 1000-ത്തോളം അംഗങ്ങളുള്ള ജെഎൽജി യൂണിറ്റുകൾക്കുള്ള വായ്പാ പദ്ധതി ഹരിതശ്രീ, കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള സംരംഭക വായ്പകൾ, പരിസ്ഥിതി സൗഹാർദ്ദ തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ്. ഞങ്ങളുടെ നവീകരിച്ച പള്ളിക്കുറുപ്പ് ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഒപ്പം വാഴേമ്പ്രം, പുല്ലിശ്ശേരി എന്നീ ബ്രാഞ്ചുകളും. വിശ്വസിക്കാം എന്നും എപ്പോഴും. കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ യഥാർത്ഥ ബാങ്കിംഗ് സുഹൃത്ത്.